റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിൻ്റെ മുഴുവൻ മേഖലകളിലും പുലർത്തി പാലിച്ച് ജീവിക്കണമെന്ന് നമ്മെ ഏവരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ ആസ്തിക്യം, റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ കഴിവ്, റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ നടപടിക്രമങ്ങൾ, അവൻ്റെ കലാമായ വിശുദ്ധ ഖുർആനും പ്രവാചകചര്യയും എന്തു പഠിപ്പിച്ചുവോ അത് നേരിട്ട് കണ്ടറിഞ്ഞ് മനസ്സിലാക്കുന്ന സന്ദർഭത്തിലാണ് നാം ഉള്ളത്. കഴിഞ്ഞ ചൊവ്വാഴ്ച അർദ്ധരാത്രിയിൽ രണ്ടു മണിയോടുകൂടി വയനാട്ടിലെ രണ്ട് പ്രദേശങ്ങൾ മുച്ചൂടം ഇല്ലാതായിപ്പോയ അനുഭവം പിറ്റേന്നത്തെ പത്രത്തിൽ നമ്മൾ കണ്ടില്ല. കാരണം പത്രം അടിച്ചു കഴിയുന്ന സമയത്താണ് ആ വലിയ ദുരന്തം ഉണ്ടാകുന്നത്. മുപ്പതിൽ പരം കിലോമീറ്ററുകൾ ഒഴുകിയിട്ടാണ് മയ്യത്തുകൾ മറ്റൊരു ജില്ലയിൽ പുഴയിൽ നിന്ന് ചാലിയാറിലേക്ക് എത്തിപ്പെടുന്നത്. ഇവിടെ ഈയൊരു കാര്യത്തിൽ മൂന്ന് തരം ആളുകളാണുള്ളത്. ഒന്ന്, അവിടെ മരണപ്പെട്ടു പോയവർ. രണ്ട്, മരണപ്പെടാതെ പരിക്കുപറ്റിയും ഒറ്റപ്പെട്ടും ക്യാമ്പുകളിൽ കഴിയുന്നവർ. മൂന്നാമത്തത് നമ്മളെപ്പോലെയുള്ള ഇത് കാണുകയും അറിയുകയും ചെയ്യുന്ന ആളുകൾ. എല്ലാവർക്കും ഇതിൽ പാഠമുണ്ട്. ഒരു കാര്യം ശിക്ഷയാണോ അള്ളാഹുവിൻ്റെ ശിക്ഷയാകുന്നു എന്ന് പറയാൻ നമുക്ക് പാടില്ല. കാരണം അങ്ങനെ പറയണമെങ്കിൽ പ്രവാചകന്മാർക്ക് വഹി കിട്ടണം. പ്രവാചകന്മാരില്ല എന്നതുകൊണ്ട് തന്നെ അത് അള്ളാഹുവിൻ്റെ ശിക്ഷയാകുന്നു എന്നങ്ങ് ഉറപ്പിച്ചു പറയാൻ നമുക്ക് പാടില്ല. ശിക്ഷയാകാം, പരീക്ഷണമാകാം, അള്ളാഹു ആലം. അവിടെ നമുക്കുള്ള വലിയ പാഠങ്ങളുണ്ട്. അഅമിൻതും മൻ ഫിസ്സമാഇ അൻ യഖ്സിഫ ബികുമുൽ അർള ഫഇദാ ഹിയ തമൂർ. എല്ലാ ദിവസവും രാത്രിയിൽ നമ്മോട് ഓതാൻ വേണ്ടി മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം നിർണയിച്ചിട്ടുള്ള നിശ്ചയിച്ചിട്ടുള്ള തബാറക സൂറത്ത് അറുപത്തേഴാം അധ്യായം. ആ അധ്യായത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, ആകാശത്തുള്ളവൻ നിങ്ങളെ ഭൂമിയിൽ ആഴ്ത്തിക്കളയുന്നതിനെക്കുറിച്ച് നിങ്ങൾ നിർഭയരായിരിക്കുകയാണോ? അപ്പോൾ അത് അഥവാ ഭൂമി ഇളകി മറിഞ്ഞുകൊണ്ടിരിക്കും. അള്ളാഹു നമ്മോട് ചോദിക്കുകയാണ്, നിങ്ങൾ ഇവിടെ ഇങ്ങനെ ജീവിച്ചു മുന്നോട്ട് പോകുന്നു, ആകാശത്തുള്ളവൻ അഥവാ റബ്ബ് സുബ്ഹാനഹു വ തആല അള്ളാഹു എവിടെ എന്ന ചോദ്യത്തിന് വിശുദ്ധ ഖുർആൻ ഉത്തരം പറയുന്നു, അള്ളാഹു ആകാശത്തിലാണ്. ആകാശം എന്ന് പറയുന്നത് നമ്മൾ പള്ളിയുടെ പുറത്ത് ഇറങ്ങി മുകളിലേക്ക് നോക്കുമ്പോൾ കാണുന്ന മേഘങ്ങളല്ല, മറിച്ച് ഉപരിലോകം. അള്ളാഹുവിൻ്റെ സൃഷ്ടിയാണ് ഈ പ്രപഞ്ചം മുഴുവൻ.
ഈ പ്രപഞ്ചത്തിൻ്റെയും അപ്പുറം. അതിനാണ് ഇസ്ലാം ആകാശം എന്ന് പറയുന്നത്. അള്ളാഹു സൃഷ്ടിച്ചതിൻ്റെ ഉള്ളിലല്ല അള്ളാഹു, അള്ളാഹു സൃഷ്ടിച്ചതിൻ്റെ ഉപരിലോകത്താണ് അള്ളാഹു. അതാണ് അള്ളാഹു ആകാശത്തിലാണ് എന്ന് പറയുന്നത്. അഅമിൻതും മൻ ഫിസ്സമാഇ അൻ യഖ്സിഫ ബികുമുൽ അർള ഫഇദാ ഹിയ തമൂർ. ആകാശത്തുള്ളവൻ നിങ്ങളെ ഭൂമിയിൽ ആഴ്ത്തിക്കളയുന്നതിനെക്കുറിച്ച് നിങ്ങൾ നിർഭയരായിരിക്കുകയാണോ? അപ്പോൾ അത് അഥവാ ഭൂമി ഇളകി മറിഞ്ഞുകൊണ്ടിരിക്കും. തൊട്ടടുത്ത ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, അം അമിൻതും മൻ ഫിസ്സമാഇ അൻ യുർസില അലൈക്കും ഹാസിബ ഫസതഅലമൂന കൈഫ നദീർ. ചരൽ വർഷം അയക്കുന്നതിനെപ്പറ്റി, ആകാശത്തുള്ളവൻ ചരൽ വർഷം നിങ്ങളിലേക്ക് അയക്കുന്നതിനെക്കുറിച്ച് നിങ്ങൾ നിർഭയരാണോ? എൻ്റെ താക്കീത് എങ്ങനെയുണ്ട് എന്ന് നിങ്ങൾ വഴിയെ അറിഞ്ഞുകൊള്ളും. അതേ സന്ദർഭത്തിൽ വിശുദ്ധ ഖുർആനിലെ ഏഴാം അധ്യായം സൂറത്ത് അറാഫിലെ തൊണ്ണൂറ്റിയേഴാമത്തെ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, അഫ അമിന അഹ്ലുൽ ഖുറ അൻ യഅതിയഹും ബഅസുനാ ബയാതൻ വഹും നായിമൂൻ. എന്നാൽ ആ നാടുകളിലുള്ളവർക്ക് അവർ രാത്രിയിൽ ഉറങ്ങിക്കൊണ്ടിരിക്കെ നമ്മുടെ ശിക്ഷ വന്നെത്തുന്നതിനെ പറ്റി അവർ നിർഭയരായിരിക്കുകയാണോ? ഈ ആയത്തുകളൊക്കെ ഓതിക്കൊണ്ടിരിക്കുമ്പോൾ ആളുകൾ ഉറങ്ങുമ്പോൾ ശിക്ഷ വരികയോ ആളുകൾ ഉറങ്ങുമ്പോൾ ദുരന്തം വരികയോ എന്നൊക്കെ ഒരുപക്ഷേ ആയത്തുകളിലേക്ക് ഇറങ്ങിച്ചെല്ലാത്തപ്പോൾ നമുക്ക് തോന്നിയേക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുകയാണ്, ഇത് ശിക്ഷയാണോ പരീക്ഷണമാണോ എന്ന് നമുക്കറിയില്ല എന്ന് ഉറപ്പിച്ചുകൊണ്ട് തന്നെ പറയാം, അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു വിഭാഗം ജനങ്ങൾ ഉറങ്ങിക്കൊണ്ടിരിക്കെ അവരെയും ആ നാടിനെയും തന്നെ നശിപ്പിക്കുന്നതിനെ കുറിച്ച്, ഇല്ലാതാക്കുന്നതിനെ കുറിച്ച് നിങ്ങൾ നിർഭയരാണോ എന്ന ചോദ്യത്തിന് ജീവിച്ചിരിക്കുന്ന എൻ്റെയും നിങ്ങളുടെയും ഉത്തരം എന്താണ് എന്നതാണ് ഏറ്റവും പ്രധാനം. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കഴിവ്, റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ നടപടിക്രമങ്ങൾ, അതിനെക്കുറിച്ചറിയാനും പഠിക്കാനും മനസ്സിലാക്കാനും പാഠം ഉൾക്കൊള്ളാനും ഈ സന്ദർഭത്തിൽ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ചിലർ ചോദിക്കുന്നു, എന്തിനാണ് അള്ളാഹു ഇങ്ങനെ ഈ ദുരിതങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്? കുറേ ആളുകൾ മരണപ്പെട്ടല്ലോ, പ്രയാസം അനുഭവിക്കുകയാണല്ലോ എന്ന് ചിലർ ചോദിക്കുന്നു. ആ ചോദ്യം അവിടെ തന്നെ നിർത്തണമെന്നില്ലല്ലോ. എന്തിനാ അള്ളാഹു ഈ മരണം നിശ്ചയിച്ചത്? ഈ മരണം വലിയ പ്രയാസമല്ലേ? എന്തിനാ അള്ളാഹു പ്രസവം നിശ്ചയിച്ചത്? പ്രസവം വലിയ പ്രയാസമല്ലേ? എന്തിനാ അള്ളാഹു രോഗങ്ങൾ നിശ്ചയിച്ചത്? രോഗം വലിയ പ്രയാസമല്ലേ? എന്തിനാണ് ഈ തൊഴിലാളികൾ ഇങ്ങനെ കഷ്ടപ്പെടുന്നത്? അത് വലിയ പ്രയാസമല്ലേ? ആ ചോദ്യം എവിടെ നിൽക്കും? എന്തിനാ അള്ളാഹു വിശപ്പ് നിശ്ചയിച്ചത്? ആ ചോദ്യം എവിടെയും നിൽക്കില്ല. അപ്പോൾ ഏതെങ്കിലും ഒരു ദുരന്തമുണ്ടാകുമ്പോൾ അള്ളാഹു എന്തിനാണ് ഈ ദുരന്തങ്ങളെ സൃഷ്ടിച്ചത് എന്നിടത്തു മാത്രം അത് നിൽക്കുന്നില്ല. മറിച്ച് സത്യവിശ്വാസിക്ക് അതിന് കൃത്യവും വ്യക്തവുമായ ഉത്തരമുണ്ട്. വിശുദ്ധ ഖുർആനിൽ മുപ്പത്തിരണ്ടാം അധ്യായത്തിലെ ഇരുപത്തിയൊന്നാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, വലനുദീഖന്നഹും മിനൽ അദാബിൽ അദ്നാ ദൂനൽ അദാബിൽ അക്ബരി ലഅല്ലഹും യർജിഊൻ. ഏറ്റവും വലിയ ആ ശിക്ഷ കൂടാതെ, അഥവാ നരകശിക്ഷ, തടുക്കാനാകാത്ത ശിക്ഷ, ആ ശിക്ഷ കൂടാതെ ഐഹികമായ ചെറിയ തരം ശിക്ഷകളും നാം അവരെ ആസ്വദിപ്പിക്കുന്നതാണ്. റബ്ബ് പറഞ്ഞ കാര്യമാണ് അവൻ്റെ കലാമിൽ. ഏറ്റവും വലിയ ശിക്ഷക്ക് മുമ്പ് ചില ടെസ്റ്റ് ഡോസുകൾ അവരെ നാം ആസ്വദിപ്പിക്കും. ഖുർആൻ സത്യമാണ്, റബ്ബിൻ്റെ കലാം സത്യമാണ്. എന്തിനാണത്? ലഅല്ലഹും യർജിഊൻ, അവർ മടങ്ങിയേക്കാമല്ലോ അവരുടെ ധിക്കാരത്തിൽ നിന്ന്, തെറ്റുകളിൽ നിന്ന്, കുറ്റങ്ങളിൽ നിന്ന് ചിന്തിച്ച് മടങ്ങിയേക്കാൻ വേണ്ടി റബ്ബ് സുബ്ഹാനഹു വ തആല അവരെ ചെറിയ ശിക്ഷ ആസ്വദിപ്പിക്കാം അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുണ്ട്. അപകടം പറ്റി കൈയും കാലുമൊക്കെ പൊട്ടി തൻ്റെ മാംസ ഭാഗ മാംസ ഭാഗങ്ങളെല്ലാം ആക്സിഡൻറ്റിൽ തെറിച്ചു പോയതിന് ശേഷം ആ ശേഷം സർജറിയോടുകൂടി ജീവിതത്തിലേക്ക് തിരിച്ചു വന്നൊരു വ്യക്തി, അദ്ദേഹം ഇന്ന് നമ്മുടേതല്ല മറ്റൊരു ജില്ലയിൽ ജീവിച്ചിരിപ്പുണ്ട്. അദ്ദേഹം പറഞ്ഞു, ആ ആക്സിഡൻ്റാണ് എന്നെ മാറ്റിയത്. എനിക്ക് റബ്ബിനെക്കുറിച്ചൊരു ചിന്തയുണ്ടായിരുന്നില്ല, ദീനിനെക്കുറിച്ചൊരു ചിന്തയുണ്ടായിരുന്നില്ല. അദ്ദേഹം വരുന്ന പള്ളിയിൽ ചോദിച്ചു വാങ്ങി ഞാൻ ബാങ്ക് കൊടുക്കും, സുബഹിയുടെ ബാങ്ക് ഞാൻ കൊടുക്കും, അള്ളാഹുവാണ് എന്നെ രക്ഷപ്പെടുത്തിയത്. അപ്പോൾ ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ആ ആക്സിഡന്റ് ഏറ്റവും വലിയ അനുഗ്രഹമാണ്. തോന്നിവാസ ജീവിതത്തിലൂടെ നരകമാകുന്ന മഹാ അപകടത്തിലേക്ക് എത്തും മുമ്പ് ഒരു ടെസ്റ്റ് ഡോസ് അള്ളാഹു കൊടുത്തു. അതിലൂടെ അദ്ദേഹം മടങ്ങി. മടങ്ങാത്ത നന്ദി കെട്ടവരും ഉണ്ട് എന്നത് മറക്കുന്നില്ല. അപ്പോൾ എന്താണ് ഓരോന്നിൻ്റെയും നടപടിക്രമങ്ങൾ എന്ന് നമുക്കറിയില്ല. അതുകൊണ്ട് തന്നെ ഇത്തരം വിഷയങ്ങൾ വരുമ്പോൾ ഈ ചോദ്യങ്ങൾക്ക് സത്യവിശ്വാസികൾക്ക് കൃത്യമായ ഉത്തരമുണ്ട്. ഒരു പിതാവ് മകനെ മകളെ ശക്തമായി അടിക്കുന്നു, ശിക്ഷിക്കുന്നു. എന്തേ? അവൻ മയക്കുമരുന്നിലേക്ക് പോയ വിവരം കേട്ട ആ ദിവസമാണ് അടികൊണ്ടത്. ഒരുപക്ഷെ ആ ഒരൊറ്റ ചിന്തയിൽ നിന്ന് ഒരിക്കലും എന്നെ അടിക്കാത്ത, എന്നെ ശിക്ഷിക്കാത്ത പിതാവ് എന്തിനാണ് ഇന്ന് ശിക്ഷിച്ചത് എന്ന് ആ മകൻ ചിന്തിച്ചാൽ ഒരുപക്ഷെ അവൻ വലിയ അപകടമാകുന്ന മയക്കുമരുന്നിൽ നിന്ന്, മദ്യത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ഈ ഒരു ചെറിയ ശിക്ഷ കാരണമായേക്കാം. അതുകൊണ്ട് റബ്ബ് ഏറ്റവും കാരുണ്യവാനാണ്. ആ കാരുണ്യവാനായ റബ്ബിൻ്റെ നടപടിക്രമങ്ങളിലെല്ലാം ഇനി സഹോദരങ്ങളെ, മരണപ്പെട്ടു പോയവർ അവരുടേത് കഴിഞ്ഞു, അവർ ഈ ദുരന്തമൊന്നും അനുഭവിക്കുന്നില്ല, അവർ അവരുടെ യഥാർത്ഥ ജീവിതത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞു. അവരെ പറ്റി പറയുമ്പോൾ അവർ സത്യവിശ്വാസികളാണോ അഥവാ റബ്ബ് സുബ്ഹാനഹു വ തആലയെ വിശ്വസിക്കുകയും പ്രവാചകനെ വിശ്വസിക്കുകയും മലക്കുകളിൽ വിശ്വസിക്കുകയും അള്ളാഹുവിൻ്റെ കിതാബുകളിൽ വിശ്വസിക്കുകയും അങ്ങനെ ഈമാൻ കാര്യങ്ങൾ എന്തൊക്കെ പറഞ്ഞോ ആ കാര്യങ്ങളിലെല്ലാം അവർ വിശ്വസിച്ചിട്ടുണ്ടോ? എങ്കിൽ നമ്മൾ ദുരന്തമാണ് കേട്ടതെങ്കിൽ, നമ്മൾ ടെറസ് വീട്ടിൽ അവരുടെ ശരീരത്തിലേക്ക് വീണതാണ് കേട്ടതെങ്കിൽ, ഒരു വീടിന്മേലേക്ക് മറ്റൊരു വീട് വീണതാണ് നമ്മൾ കേട്ടതെങ്കിൽ, അതല്ല അവർ അനുഭവിച്ചത്. അവർ സത്യവിശ്വാസികളാണോ എങ്കിൽ ആ സന്ദർഭത്തിൽ അള്ളാഹുവിൻ്റെ റഹ്മത്തിൻ്റെ മലക്കുകൾ സന്തോഷ വാർത്തയുമായി അവരുടെ അടുത്ത് വന്ന സന്ദർഭമായിരുന്നു അവർ മരിക്കുന്ന ആ രംഗം. പിന്നീട് അവിടെ ബർസഖിയായ ജീവിതമെന്ന് പറയുന്നത് അവർക്ക് അല്ലാഹു നിശ്ചയിച്ച സ്വർഗത്തിൻ്റെ വാസനകൾ, ആ സ്വർഗത്തിലേക്കുള്ള അനുഭവങ്ങൾ നിരന്തരമായി അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ബർസഖി ജീവിതമാണ് സത്യവിശ്വാസികൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുക. അപ്പോൾ മരണപ്പെട്ടവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഈ ലോകത്തെ ജീവിതം കഴിഞ്ഞു. നമുക്കാണ് പരീക്ഷണം. കേൾക്കുകയും അറിയുകയും ചെയ്യുന്ന നമുക്കോരോരുത്തർക്കുമാണ് പരീക്ഷണം. എങ്കിൽ സഹോദരങ്ങളെ, ഈ ലോകത്ത് ജീവിച്ചിരിക്കുന്ന ധാരാളം മനുഷ്യരുണ്ട്, അവരൊക്കെ മരണപ്പെട്ടു പോകും. ഞാനും നിങ്ങളും മരണപ്പെട്ടു പോകുന്നത് പോലെ കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്, എല്ലാ ഓരോ ആത്മാവും മരണത്തിൻ്റെ രുചി ആസ്വദിക്കുക തന്നെ ചെയ്യും. ഈ മരിക്കാത്ത ജനങ്ങളോട് നമുക്ക് ചെയ്യാൻ പറ്റിയ ഏറ്റവും വലിയ കാരുണ്യ പ്രവർത്തനം എന്താണ്? ഈ ലോകത്തുള്ള ഏറ്റവും വലിയ കാരുണ്യ പ്രവർത്തനം മെഡിസിൻ കൊടുക്കലല്ല, ഭക്ഷണം കൊടുക്കലല്ല, വസ്ത്രം കൊടുക്കലല്ല, വീടുണ്ടാക്കി കൊടുക്കലല്ല, അതെല്ലാം കാരുണ്യ പ്രവർത്തനങ്ങൾ തന്നെ. ഈ ലോകത്തുള്ള ഏറ്റവും വലിയ കാരുണ്യ പ്രവർത്തനം പ്രവാചകന്മാർ ചെയ്ത കാരുണ്യ പ്രവർത്തനമാണ്. മരിച്ചു കഴിഞ്ഞാൽ നിത്യമായ തീയിലേക്ക്, രാവിലെയും വൈകുന്നേരവും നരകത്തിൻ്റെ രംഗങ്ങൾ ഖബറിൽ വെച്ച് കാണിക്കുന്ന അവസ്ഥയിൽ നിന്ന് മരിക്കുമ്പോൾ അള്ളാഹുവിൻ്റെ ക്രൂര സ്വഭാവമുള്ള മലക്കുകളുടെ പിടുത്തത്തോടുകൂടി ശക്തമായ വേദനയോടുകൂടി വേദനയുടെ ലോകത്തേക്ക് പോകുന്ന ആ മരണം വരാതിരിക്കാൻ നിങ്ങൾ അള്ളാഹുവിനെ അറിയണം എന്ന കാരുണ്യ പ്രവർത്തനം. ആ പടച്ചവനെ മാത്രമേ ആരാധിക്കാൻ പാടുള്ളൂ. ആരാധനയുമായി ബന്ധപ്പെട്ട സർവ്വകാര്യങ്ങളും ലാ ഇലാഹ, ഒരു ഇലാഹുമില്ല, ഇല്ലല്ലാ, അല്ലാഹുവല്ലാതെ എന്ന സന്ദേശം കൊടുക്കലാണ് സഹോദരന്മാരെ സഹോദരിമാരെ ഏറ്റവും വലിയ കാരുണ്യ പ്രവർത്തനം. ഈ കാരുണ്യത്തിൻ്റെ സന്ദേശം അവിടെ മരണപ്പെട്ടവർക്ക് കിട്ടിയിട്ടുണ്ടോ? അവർ സ്വീകരിച്ചിട്ടുണ്ടോ? അവരിപ്പോൾ സ്വർഗത്തിൻ്റെ അനുഭൂതികൾ ആസ്വദിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഏറ്റവും വലിയ കാരുണ്യ പ്രവർത്തനം വിശ്വാസം കൃത്യമായി വ്യക്തമായി പഠിപ്പിച്ച് ഈമാനോടുകൂടി മരിക്കാൻ ആവശ്യമായ ഒരവസ്ഥയിലേക്ക് മനുഷ്യരെ സജ്ജമാക്കുക എന്നതാണ് ഏറ്റവും വലിയ കാരുണ്യ പ്രവർത്തനം. മരണപ്പെട്ടു പോയവരെ സംബന്ധിച്ചിടത്തോളം ആ സന്ദേശം അവർ സ്വീകരിച്ചിട്ടുണ്ടോ, അവരുടെ ജീവിതത്തിലുണ്ടോ, അവർ രക്ഷപ്പെട്ടു എന്നതാണ്. അതുകൊണ്ട് മാത്രമല്ല, ഇനി നിരീശ്വരവാദികളായ ആളുകൾ പടച്ചോൻ തന്നെ ഇല്ല, എന്താ പടച്ചോൻ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത് എന്ന് ചോദിക്കുന്ന ആളുകൾക്ക് ഇതിലൊരു അഞ്ചു പൈസ ഒരു സംഭാവന കൊടുക്കാൻ അവർ ഇരുന്ന് പരിഹസിക്കുകയാണ്. കുറേ ആളുകൾ കാരുണ്യ പ്രവർത്തനം നടത്തുന്നു, എന്താണ് ഇതുകൊണ്ടൊക്കെ കാര്യം എന്നൊക്കെ പറഞ്ഞ് അവർക്ക് ഇനിയൊരു നിരീശ്വരവാദിക്ക് മാതാവും പിതാവും മക്കളും നഷ്ടപ്പെട്ട ഒരു സഹോദരനോട് പറയാനുള്ള ഒരു സാന്ത്വന വാക്കു പറയൂ.
എന്താണ് ഒരു നിരീശ്വരവാദി ഒരാളെ സമാധാനിപ്പിക്കുക? ലോകത്തെ ഏറ്റവും വലിയ അപകടങ്ങളിലൊന്നാണ് സഹോദരങ്ങളെ, ഈ ലോകത്തിനൊരു സ്രഷ്ടാവ് തന്നെ ഇല്ല എന്ന ഏറ്റവും വലിയ യുക്തിരഹിത വാദത്തിലേക്ക് യുവാക്കളിൽ ചിലരെങ്കിലും ആകർഷിക്കപ്പെട്ടു പോകുന്നുണ്ടെങ്കിൽ അവർക്ക് റബ്ബിനെക്കുറിച്ച് പഠിപ്പിച്ചു കൊടുക്കേണ്ട ഉത്തമമായ സന്ദർഭമാണിത് എന്നുകൂടി നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഇനി സഹോദരങ്ങളെ, ഇതോടൊപ്പം തന്നെ നാം മനസ്സിലാക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഇതിൽ വലിയ പാഠങ്ങളുണ്ട്. നോക്കൂ, വൈകുന്നേരത്തെ ദിക്റുകളിൽ നമുക്ക് കാണാം, വഅഊദു ബിക മിൻ ശർരി മാ ഫീ ഹാദിഹിൽ ലൈലത്തി വശർരി മാ ബഅദഹാ. മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ വൈകുന്നേരം സത്യവിശ്വാസികൾ ഇന്നലെ വൈകുന്നേരം കഴിഞ്ഞുപോയ നമ്മുടെ ജീവിതത്തിലെ മുഴുവൻ വൈകുന്നേരങ്ങളിലും ഇന്ന് ഈ വെള്ളിയാഴ്ച വൈകുന്നേരവും നമ്മൾ പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥനകളിൽ ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് വഅഊദു ബിക, പടച്ചവനെ ഞാൻ നിന്നോട് അഭയം തേടുന്നു, ഞാൻ നിന്നോട് കാവൽ തേടുന്നു, മിൻ ശർരി ഫീ ഹാദിഹിൽ ലൈലത്തി, ഈ വരാനിരിക്കുന്ന ഞാൻ പ്രവേശിക്കാനിരിക്കുന്ന രാത്രിയിലെ ശർറിൽ നിന്നും അല്ലാഹുവേ ഞാൻ നിന്നോട് കാവൽ തേടുന്നു, വശർരി മാ ബഅദഹ, അതിന് ശേഷമുള്ള ശർറിൽ നിന്നും. ആ ദുരന്തത്തിന് വിധേയരായവരിൽ എത്ര ആളുകൾ ഈ പ്രാർത്ഥന പ്രാർത്ഥിച്ചിട്ടുണ്ടാകും? ആ ദുരന്തം കേട്ട ഞാൻ നമ്മിൽ ഓരോരുത്തരും എത്ര പേർ ഇന്നലെ വൈകുന്നേരം ഈ പ്രാർത്ഥന പ്രാർത്ഥിച്ചിട്ടുണ്ട്? ഒരു ദിവസം രാത്രി നമ്മളിലേക്ക് വരാനിരിക്കുന്ന ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള പ്രാർത്ഥന ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം സത്യവിശ്വാസികൾക്ക് പഠിപ്പിച്ചിട്ടുണ്ട്. തീരുമാനിക്കൂ, വൈകുന്നേരത്തെ ദിക്റുകൾ എനിക്കൊന്ന് പഠിക്കണം, രാവിലത്തെ ദിക്റുകൾ എനിക്കൊന്ന് പഠിക്കണം. ഫോണിൽ പോയി പ്ലേ സ്റ്റോറിൽ പോയി ജമീൽ ആപ്പ് എന്നടിച്ചു കൊടുത്താൽ ആവശ്യമായ എല്ലാ പ്രാർത്ഥനകളും നമുക്ക് കിട്ടും. ഫോൺ നോക്കി നമുക്ക് ബസ്സിലിരുന്നും ഓഫീസിലിരുന്നും വീട്ടിലിരുന്നും അത് ചെല്ലാവുന്നതേയുള്ളൂ. അതേപോലെ തന്നെ വൈകുന്നേരത്തെ പ്രാർത്ഥനകളിൽ കാണാം, അല്ലാഹുമ്മ ഹ്ഫദ്നി മിൻ ബൈനി യദയ്യ വമിൻ ഖൽഫി വഅൻ യമീനി വഅൻ ശിമാലി വമിൻ ഫൗഖി വഅഊദു ബിക ബിഅളമതിക അൻ ഉതാല മിൻ തഹ്തി. വൈകുന്നേരത്തെ മറ്റൊരു ദിക്റിൽ അബൂദാവൂദ് റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം, അല്ലാഹുവേ എൻ്റെ മുമ്പിലൂടെയും പിന്നിലൂടെയും വലതുഭാഗത്തുകൂടിയും ഇടതുഭാഗത്തുകൂടിയും മുകളിലൂടെയും എന്നിലേക്ക് വരുന്ന അപകടങ്ങളിൽ നിന്ന് നീ എന്നെ കാക്കേണമേ. തീർന്നില്ല, വഅഊദു ബിക ബിഅളമതിക അൻ ഉഗ്താല മിൻ തഹ്തി, താഴ്ഭാഗത്തിലൂടെ ആഴ്ത്തപ്പെടുന്നതിൽ നിന്ന് ഞാൻ നിന്നോട് കാവൽ തേടുന്നു. അതാണ് അവിടെ സംഭവിച്ചത്. അവർ ആഴ്ത്തപ്പെട്ടു പോയി. മുകളിലുള്ള വീട്ടിലുള്ളവർ താഴേക്ക് ഭൂമിയിൽ ആഴ്ന്നു പോയി, വെള്ളത്തിലൂടെ അവർ എത്തി. ആ അവസ്ഥയിൽ നിന്ന് റബ്ബേ നീ എന്നെ കാക്കേണമേ എന്നും ഇത്തരം അപകടങ്ങളെ നിശ്ചയിച്ച റബ്ബ് തന്നെ ഹബീബായ മുഹമ്മദ് മുസ്തഫ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അടിമകളോട് ഉടമയോട് ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തീരുമാനിക്കുക, നമ്മൾ അനുഭവിക്കുന്ന ഇതെല്ലാം വിശുദ്ധ ഖുർആനിലെ പരാമർശങ്ങളിലുണ്ട്.
കഴിഞ്ഞുപോയ തലമുറകൾ നൂഹ് നബി അലൈഹിസ്സലാമിൻ്റെ സമൂഹത്തെ റബ്ബ് സുബ്ഹാനഹു വ തആല നശിപ്പിച്ചത്, ലൂത്ത് നബി അലൈഹിസ്സലാമിൻ്റെ സമൂഹത്തെ നശിപ്പിച്ചത് എല്ലാം വിശുദ്ധ ഖുർആനിൽ വ്യക്തമായി നമുക്ക് കാണാൻ പറ്റും. ഫറോവയുടെ സമൂഹത്തെ വർഷങ്ങളോളം ധാന്യങ്ങൾ കൊടുക്കാതെ വരൾച്ചയിലിട്ടത് നമുക്ക് കാണാൻ പറ്റും. അതുകൊണ്ട് സഹോദരങ്ങളെ, ഇത് എനിക്കല്ലല്ലോ, ഞാനൊക്കെ വീട്ടിലെ ചുറ്റുഭാഗത്തും വലിയ പുഴയും മറ്റൊന്നുമില്ല, ഇവിടൊന്നും ഇങ്ങനെയൊന്നും സംഭവിക്കില്ല എന്നാണ് ചിലരെങ്കിലും ധരിക്കുന്നത്. എങ്കിലും അതിലും യാതൊരർത്ഥവുമില്ല. കാരണം ഭൂമി കുലുക്കം എന്ന് പറയുന്നത് ചില സന്ദർഭത്തിൽ നമ്മൾ കേൾക്കാറുണ്ട്. അതിനേതെങ്കിലും പ്രത്യേകമായ പ്രദേശമുണ്ടോ? ഒരുപക്ഷേ നമുക്ക് ഉരുൾപൊട്ടലുണ്ടാകണമെങ്കിൽ ഒരു പരിധിയിലപ്പുറം മഴ പെയ്താൽ നമ്മൾ ഒരു ബന്നെടുത്ത് ചായയിലിട്ടതുപോലെ അത് വീർത്തു നിൽക്കും. അപ്പോൾ അതിൻ്റെ വെള്ളം പുറത്തേക്ക് പോയേ പറ്റൂ, ശാസ്ത്രം വ്യക്തമായി നമ്മോട് പറയുന്നു. എന്നാൽ ഭൂമി കുലുക്കത്തിനോ? എത്രയെത്ര ഭൂമി കുലുക്കങ്ങൾ ഈ രാജ്യത്ത് നമ്മൾ കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇനിയും ചോദിക്കുന്നു, നിങ്ങൾ അഫ അമിന, നിങ്ങൾ നിർഭയരാണോ? സഹോദരങ്ങളെ, നമ്മളാരും നിർഭയരല്ല. ഉറങ്ങിക്കിടക്കുന്ന ആളുകൾ എന്തെല്ലാം പ്രതീക്ഷകൾ അവർക്കുണ്ടായിരുന്നു. അവരുടെ എന്താണിപ്പോൾ ബാക്കിയായത്? ഇനി മൃതദേഹം കിട്ടി, മയ്യത്ത് കിട്ടി എന്നൊക്കെ പറയുമ്പോൾ ചിലരുടേത് തലയില്ലാത്ത രൂപത്തിലാണ് സഹോദരങ്ങളെ, ചിലരുടേത് കാലിൻ്റെ ഭാഗം മാത്രമാണ്, ചിലർ തിരിച്ചറിഞ്ഞത് മോതിരമുള്ളത് കൊണ്ടാണ്, ആ ബോഡിക്ക് തലയില്ല. ഈ അവസ്ഥയിൽ ആണ് ബോഡികൾ കിട്ടിക്കൊണ്ടിരിക്കുന്നതും ഇപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കുന്നതും. ഇതിലൊക്കെ പാഠം ഉൾക്കൊണ്ട് ഈ ന്യൂസ് ഇങ്ങനെ കാണുമ്പോൾ ബാങ്ക് കൊടുക്കുന്നു, പള്ളി പോകുന്നില്ല. ആ വയനാട്ടിലെ ന്യൂസ് കാണുകയാണ്, ഫോണിലൂടെ ബാങ്ക് കൊടുക്കുന്നു, ഹയ്യാലസ്സലാ, നമസ്കാരത്തിലേക്ക് വരുവീൻ, ഹയ്യാലൽ ഫലാ, വിജയത്തിലേക്ക് വരുവീൻ. എനിക്കിപ്പം അതിന് നേരല്ല, അതൊന്നും നേരല്ല, ഇവിടെ ന്യൂസ് ബാക്കി കാണട്ടെ. സഹോദര, ആ ന്യൂസിൽ നിന്ന്, ആ ഫോണിൽ നിന്ന് യഥാർത്ഥ സന്ദേശമാണോ നമ്മൾ ഉൾക്കൊണ്ടത്? ഫോൺ അവിടെ വെക്കും, എന്നിട്ട് നേരെ പള്ളിയിലേക്ക് പോകും. അതുകൊണ്ട് ദുരന്തങ്ങൾ വരാതിരിക്കാൻ നമ്മൾ കഴിഞ്ഞ ഖുത്ബകളിൽ വിശദീകരിച്ചതുപോലെ ഇസ്തിഗ്ഫാറാണ് ഏറ്റവും വലിയ ആയുധം. ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിച്ചാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല സമൂഹത്തെ ശിക്ഷയിൽ നിന്ന്, ഇത്തരം മാരകമായ പരീക്ഷണങ്ങളിൽ നിന്നും രക്ഷപ്പെടുത്തും. അതുകൊണ്ട് ആ ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കുന്ന സ്വഭാവമാണ് നമ്മിൽ ഉണ്ടാകേണ്ടത്. പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിതത്തെ പരിവർത്തിപ്പിക്കാൻ റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഒരിക്കൽ കൂടി റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ നിയമനിർദ്ദേശങ്ങൾ ശ്രദ്ധിക്കണം, സൂക്ഷിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. സഹോദരി സഹോദരങ്ങളെ, ദുരന്തമുഖത്ത് പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ഏറ്റവും നല്ല ഒരു മരണത്തിന് വേണ്ടി തയ്യാറാവുക എന്ന അടിസ്ഥാനപരമായ ആത്മീയമായ സന്ദേശത്തോടൊപ്പം പ്രവാചകന്മാർ അഖിലവും നമ്മൾ പരിശോധിച്ചു നോക്കിയാൽ അവർ സമൂഹത്തെ പരലോക രക്ഷയ്ക്ക് വേണ്ടി സമൂഹത്തെ ക്ഷണിക്കുമ്പോൾ തന്നെ ആ സമൂഹത്തിലെ സർവവിധ വിഷയങ്ങളിലും അവർ ഇടപെട്ടിരുന്നു. ഹബീബായ മുഹമ്മദ് മുസ്തഫ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ഹിറാ ഗുഹയിൽ വെച്ച് റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ കലാം സ്വീകരിച്ച് പ്രവാചകനായി മാറിയ ആ സന്ദർഭം, ഈ മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാം വരുമെന്നോ പ്രവാചകനാകുമെന്നോ നേരത്തെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അറിയില്ല. ആ വെപ്രാളത്തിൽ ഓടി വന്ന് തൻ്റെ പ്രിയപ്പെട്ട ഭാര്യ, നമ്മുടെ പ്രിയപ്പെട്ട ഉമ്മ ഖദീജ റളിയല്ലാഹു അൻഹയുടെ അടുത്തെത്തിയപ്പോൾ അവിടുന്ന് സമാധാനിപ്പിച്ച വാക്കുകൾ എന്തായിരുന്നു? അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ കൈവിടുകയില്ല, നിങ്ങൾ പാവങ്ങളുടെ അത്താണിയാണ്, അനാഥർക്കും പാവപ്പെട്ടവർക്കും വേണ്ടി കഷ്ടപ്പെടുന്ന ആളാണങ്ങ്, അങ്ങ് കുടുംബ ബന്ധങ്ങൾക്ക് വില കൊടുക്കുന്ന ആളാണ്. നോക്കൂ, നമ്മുടെ പ്രവാചകൻ നാം ഒക്കെ ഷഹാദത്ത് പറയുന്ന നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് നമ്മുടെ പ്രിയപ്പെട്ട ഉമ്മ നൽകുന്ന സർട്ടിഫിക്കറ്റാണ്. അതേപോലെ സ്വാലിഹ് അലൈഹിസ്സലാമിനെ കുറിച്ച് പറയുന്നിടത്തും തഫ്സീറിൽ നമുക്കത് കാണാൻ പറ്റും. മഹാനായ മൂസാ നബി അലൈഹിസ്സലാം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് പറയുന്നതോടൊപ്പം ആ സമൂഹം അനുഭവിച്ച പ്രശ്നങ്ങളിൽ നിന്ന് അവരെ രക്ഷപ്പെടുത്താൻ മുമ്പിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഭൗതികമായ പ്രശ്നങ്ങളിൽ നമ്മുടെ ചുറ്റുഭാഗങ്ങളിൽ വെള്ളം കയറുമ്പോൾ അതെൻ്റെ വീട്ടിലല്ലല്ലോ, എൻ്റെ കുടുംബക്കാരൻ്റെ വീട്ടിലല്ലല്ലോ എന്ന് ചിന്തിക്കലല്ല, എനിക്കവിടെ വല്ല ദൗത്യവുമുണ്ടോ, ഞാനവിടെ ശാരീരികമായി വല്ലതും ചെയ്യേണ്ടതുണ്ടോ, അത് ചെയ്യാൻ ഇറങ്ങിത്തിരിക്കൽ നമ്മുടെ ബാധ്യതയാണ്. കാരണം ഈ പരീക്ഷണങ്ങളൊക്കെ നമുക്കുള്ള പരീക്ഷണമാണ്. ഫലഖ്തഹമൽ അഖബ, എന്നിട്ട് ആ മലമ്പാതയിൽ അവൻ തള്ളി നടന്നില്ല, ഒതുങ്ങി ഇരിക്കുകയല്ല. സ്വർഗം പ്രതീക്ഷിക്കുന്നവർ ത്യാഗത്തിൻ്റെ മാർഗത്തിലേക്ക് വിയർപ്പൊഴുക്കി മഴ കൊണ്ട് ചെളിയിലൂടെ ആവശ്യമായ ത്യാഗ പരിശ്രമങ്ങളിലൂടെ അവർ നടന്നു നീങ്ങും. നമ്മൾ അറിയേണ്ടത് വയനാട്ടിൽ മാത്രമല്ല, തൊട്ടുപടുത്ത് വിലങ്ങാട്, കുറ്റ്യാടിക്കടുത്ത്, ഇനിയും ഇങ്ങോട്ട് നമ്മുടെ ജില്ലയുടെ വ്യത്യസ്ത ഭാഗങ്ങളിൽ ഉൾപ്പെടെ പ്രയാസം അനുഭവിക്കുന്നവരുണ്ട്. ഒരുപക്ഷേ ആൾനാശം കൂടുതൽ ഉണ്ടായിട്ടുണ്ടാവില്ല. എങ്ങനെ വീട്ടിലേക്ക് തിരിച്ചു പോകും? ചെളി നിറഞ്ഞു കിടക്കുകയാണ് അവരുടെ വീടുകൾ. ആ ചെളി വൃത്തിയാക്കാൻ യുവാക്കളെ, വിദ്യാർത്ഥികളെ നമുക്ക് കഴിയില്ലേ? കഴിഞ്ഞ പ്രാവശ്യം തെക്കൻ കേരളത്തിൽ അങ്ങനെ ഉണ്ടായപ്പോൾ യുവാക്കളുടെ ഒരു നിര തന്നെ അങ്ങോട്ട് പോയി ദിവസങ്ങളോളം അവിടെ പണിയെടുത്തു. ഇനി നോക്കൂ, നമ്മുടെ മുമ്പിലുള്ള വയനാട്. ആ വയനാട് ഇപ്പോൾ നമ്മൾ കാണുന്ന കേവലം ചില കാര്യങ്ങൾ കൊണ്ട് തീരുന്നതല്ല. അവർക്കൊക്കെ ഒരു ഫോൺ വേണ്ടേ? അത്യാവശ്യമല്ല ഇന്നത്തെ കാലത്ത്. അവർക്കൊരു വീട് വേണ്ടേ? അവർക്കാവശ്യമായ രേഖകൾ വേണ്ടേ? ദീർഘകാല പദ്ധതിയാണ് നമുക്കവർക്ക് കൊടുക്ക. ആർക്ക്? അവരല്ലാത്ത എല്ലാത്ത അവർക്കും. ഇന്ന് ദുരിതമനുഭവിച്ച് ഒമ്പതിനായിരത്തിൽ പരം ആളുകൾ ഇന്നത്തെ കണക്കനുസരിച്ച് ദുരിതാശ്വാസ ക്യാമ്പുകളിലുണ്ട്. ഇരുന്നൂറിൻ്റെ അടുത്തേക്ക് മരണമെത്തിക്കഴിഞ്ഞു. ഇനിയും മരണമുണ്ട് എന്ന് നമുക്കറിയാം. ഇപ്പോൾ അല്പസമയം മുമ്പ് നാല് പേരെ ജീവനോടുകൂടി കിട്ടി. ഈ ദുരന്തമുഖത്തിൽ നിന്നും അവരെ രക്ഷപ്പെടുത്തൽ ആരുടെ ബാധ്യതയാണ്? അവരല്ലാത്ത എല്ലാവരുടെയും ബാധ്യതയാണ്. ലോകത്തുള്ള ഏത് നന്മയും നമ്മുടെ നന്മയാണ്. ലോകത്താര് കഷ്ടപ്പാട് സഹിച്ചാലും അത് നമ്മുടെ കഷ്ടപ്പാട് കൂടിയാണ്. അത് മനസ്സിലാക്കിക്കൊണ്ട് അവരെ സഹായിക്കാൻ നമ്മൾ തയ്യാറാകണം. ഇന്നത്തെ ഒരു ദിവസം നമ്മളെ കൊണ്ട് കഴിയുന്ന ഏറ്റവും നല്ല ഒരു സംഖ്യ, ഒരു പ്രാഥമിക ഘട്ടം എന്നുള്ള നിലക്ക് ഇന്ന് നമുക്ക് ബക്കറ്റിലേക്കിടാം. ക്യു ആർ കോഡ് പുറത്തു വച്ചിട്ടുണ്ട്, നമുക്കവർക്ക് കൊടുക്കാം. ആവശ്യമായ സ്ഥലങ്ങളിലേക്ക് നേരിട്ട് പോയി ആവശ്യം കണ്ടുകൊണ്ടാണ് നമ്മുടെ സഹായങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. പുതിയ വസ്ത്രങ്ങൾ മാത്രമേ ആവശ്യമുള്ളൂ. പുതിയ വസ്ത്രങ്ങൾ തന്നെ ധാരാളം ആളുകൾ തരാനുണ്ട്. നമ്മുടെ ജില്ലയിലും വിവിധ കേന്ദ്രങ്ങളിൽ കലക്ഷൻ കേന്ദ്രങ്ങൾ ആരംഭിക്കാൻ പോവുകയാണ്. പ്ലംബർമാരെ ആവശ്യമുണ്ട്, ഇലക്ട്രിക് ജോലി ചെയ്യുന്നവരെ ആവശ്യമുണ്ട്, കോൺക്രീറ്റ് കട്ട് ചെയ്യുന്നവരെ ആവശ്യമുണ്ട്. ഇങ്ങനെ വ്യത്യസ്തങ്ങളായി നമുക്കൊക്കെ എന്ത് കഴിവാണുള്ളതോ ആ കഴിവ് ഉപയോഗപ്പെടുത്താൻ വേണ്ടി ഒന്ന് വണ്ടിയിൽ കയറിയിരുന്നാൽ ആവശ്യമായ സ്ഥലത്തെത്തിക്കുവാനുള്ള മനുഷ്യ വിഭവശേഷിക്ക് ആവശ്യപ്പെട്ടപ്പോൾ യുവാക്കളുടെ നീണ്ട നിരയാണ് രജിസ്ട്രേഷനുമായി മുന്നോട്ട് വന്നത്. അത് ഏറ്റവും നല്ല സ്വഭാവമാണ്. സഹോദരങ്ങളെ, ഇവിടെ ജാതിയും മതവുമില്ല. ഒരാൾ കഷ്ടപ്പെടുമ്പോൾ അവൻ ഏത് മതക്കാരനാണ് ജാതിക്കാരനാണ് എന്ന് നോക്കിയല്ല, പച്ചക്കരളുള്ള എല്ലാറ്റിനോടും കരുണ കാണിക്കാനാണ് മുഹമ്മദ് മുസ്തഫ നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയർ നിറച്ചുണ്ണുന്നവൻ നമ്മിൽപ്പെട്ടവനല്ല എന്ന് പറഞ്ഞപ്പോൾ അയൽവാസി മുസ്ലിമാണെങ്കിൽ എന്ന കണ്ടീഷൻ ഹബീബായ നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് നമ്മുടെ ചുറ്റുഭാഗങ്ങളിലേക്ക്, നമ്മുടെ കുടുംബങ്ങളിലേക്കുമെല്ലാം നോക്കി ആവശ്യമായ സഹായങ്ങൾ ചെയ്യുകയും ശാരീരികമായി വേണ്ട സഹായങ്ങൾക്ക് ഇൻഷാ അല്ലാ അതുമായി ബന്ധപ്പെട്ട ലിങ്കും മറ്റും നമ്മുടെ വ്യത്യസ്ത ഗ്രൂപ്പുകളിലൂടെ നമുക്ക് ലഭ്യമാകും. ഇന്നത്തെ ദിവസം ഏറ്റവും നല്ല ഒരു സംഖ്യ, നമ്മുടെ പേഴ്സിനെ, നമ്മുടെ കീശയെ ബാധിക്കുന്ന ഒരു സംഖ്യ ആ അവശരായ ആളുകൾക്ക് നേരിട്ടെത്തിക്കുവാൻ യാതൊരു